രണ്ടായിരത്തി ഇരുപത്തിനാല് ലോക്സഭാ ഇലക്ഷൻ്റെ ഡേറ്റ് പുറത്തുവിട്ടിരിക്കുകയാണ്. നമ്മുടെ കേരളത്തിൽ നടക്കുന്ന ലോക്സഭാ ഇലക്ഷൻ്റെ ഡേറ്റ് അടുത്ത മാസം ഏപ്രിൽ ഇരുപത്തിയാറിനാണ് തെരഞ്ഞെടുപ്പ് നടക്കുന്നത് നമ്മുടെ കേരളത്തിൽ. ബാക്കിയുള്ള സംസ്ഥാനത്തൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ദിവസങ്ങൾ, കുറച്ച് ദിവസങ്ങൾ വ്യത്യാസത്തിൽ എല്ലാ സംസ്ഥാനങ്ങളിലും ഇലക്ഷൻ നടക്കും. അത് നടക്കട്ടെ. അതിന് മുന്നോടിയായിട്ടുള്ള എല്ലാ സംസ്ഥാനങ്ങളിലുള്ള ഓരോരോ സംഭവ വികാസങ്ങൾ ഉയർന്നുയർന്നു വരുന്നു, അതിനെപ്പറ്റിയുള്ള ചർച്ചകൾ വരുന്നു. മുമ്പ് വിജയിച്ച് പാർലമെന്റിലേക്ക് പോയവർ അവർ എന്തൊക്കെയാണ് അവിടെ കാട്ടിക്കൂട്ടിയത്, അവർ എത്രത്തോളം പെർഫോമൻസ് കാണിച്ചു എന്നുള്ള രീതിയിലൊക്കെ ഒരുപാട് പ്രസ്താവനകൾ തുറന്നു കാട്ടുന്ന ഒരു സാഹചര്യമാണത്. അതുമാത്രമല്ല, ഇനി അങ്ങോട്ട് ആരെ നമ്മൾ അയച്ചാൽ പ്രയോജനമുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ പുറത്തു വരുന്ന ഒരു ചിന്തിപ്പിക്കുന്ന ഒരു രീതിയിലുള്ള റിസൾട്ടുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം സുധാകരൻ്റെ ഒരു എന്താണ് അദ്ദേഹത്തിൻ്റെ പ്രകടനം എടുത്ത് കാണിക്കുകയുണ്ടായി. ഈ കേരളത്തിൽ നിന്ന് പോയതിൽ വെച്ച് ഏറ്റവും മോശം പ്രകടനം ലോക്സഭയിൽ കാഴ്ചവെച്ച ഒരു നേതാവാണ് സുധാകരൻ. നമുക്കെല്ലാവർക്കും സജീവമായിട്ടുള്ള ഒരു സുധാകരനാണ് വാവിട്ട കോടാലി സുധാകരൻ. സുധാകരൻ എം പി ആയിട്ട് പോയതിനു ശേഷം എന്തൊക്കെ കാട്ടിക്കൂട്ടി എന്നുള്ളത് സുധാകരനെ പോലും അറിയത്തില്ല എന്നുള്ളതാണ് സത്യാവസ്ഥ. നമ്മൾ ഇന്ന് ഞാൻ സംസാരിക്കാൻ വന്നിട്ടുള്ള സബ്ജക്റ്റ് എന്തെന്നാൽ വടകര മണ്ഡലത്തിനെ കുറിച്ചാണ്. വടകരയിൽ മുമ്പ് കഴിഞ്ഞ വട്ടം വിജയിച്ചത് കെ മുരളീധരനായിരുന്നു. കോൺഗ്രസിൻ്റെ മുരളീധരൻ ആയതുകൊണ്ട് തന്നെ എന്താണ് നല്ല ഭൂരിപക്ഷത്തോടു കൂടി തന്നെയാണ് വിജയിച്ചത്. അതുമാത്രമല്ല, ഇപ്രാവശ്യം നമ്മൾ എല്ലാവരും തുടക്കം വിചാരിച്ചിരുന്നത് മുരളീധരൻ നിൽക്കും എന്നതാണ്. പിന്നീട് പത്മജ കോൺഗ്രസ് വിട്ട്, മുരളീധരൻ്റെ സഹോദരി കോൺഗ്രസ് വിട്ട് ബി ജെ പിയിലേക്ക് പോയതിന് ശേഷം അവരുടെ എന്താണ് അവർ അത് അത്ര നാളുമായിട്ടും കോൺഗ്രസ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയില്ല. എന്നാലും ഒരു തൊണ്ണൂറ്റി ഒൻപത് ശതമാനത്തോളം വടകരയിൽ തന്നെ മത്സരിക്കുമെന്നുള്ളതായിരുന്നു എല്ലാവരുടെയും ഒരു എന്താണ് ഒരു ഉറ്റുനോട്ടത്തിൽ എല്ലാവരും പറഞ്ഞിട്ടുള്ളത് അങ്ങനെയാണ്. അപ്പം പത്മജ പോയതിന് ശേഷം മുരളീധരൻ വടകരയിൽ നിന്നെടുത്ത് തൃശ്ശൂർ കൊണ്ടിട്ടിരിക്കുകയാണ്. തൃശ്ശൂർ അവിടെ സുരേഷ് ഗോപിയും സുനിൽകുമാറുമാണ് എതിരെ നിൽക്കുന്നത്. അവിടെ ഒരു മത്സരം നല്ല രീതിയിൽ കടുക്കും എന്നുള്ളത് ഉറപ്പ് തന്നെയാണ്. അതൊരു ത്രികോണ മത്സരമായിട്ടാണ് ഇപ്പോൾ മാറിയിരിക്കുന്നത്. ബാക്കി എല്ലായിടത്തും ഒരു സൈ രണ്ട് സൈഡ് മാത്രമേ ഉള്ളൂ, ഒരു സൈഡ് വെറും പൊട്ടയാണ്. അതുകൊണ്ട് ഒരു സൈഡ് നമ്മൾ നോക്കണ്ട. അപ്പം വടകര വടകരയിലോട്ട് വരുവാണെങ്കിൽ അവിടുന്ന് മുരളീധരനെ മാറ്റിയതിന് ശേഷം അവിടെ കൊണ്ട് പ്ലേസ് ചെയ്തിരിക്കുന്നത് ഷാഫി പറമ്പിലിനെയാണ്. പാലക്കാട് എം എൽ എ ആണ്. പുള്ളി നല്ല രീതിയിലുള്ള പ്രകടനം കാഴ്ചവെച്ചാണ് നിയമസഭയിൽ പാലക്കാട് വിജയിച്ചത്. മെട്രോമാനെ നല്ല രീതിയിൽ ഫൈറ്റ് ചെയ്താണ് പുള്ളി തോപ്പിച്ചത് എന്നുള്ളതാണ് നമുക്ക് നമ്മളെ ഏറ്റവും കൂടുതൽ ശ്രദ്ധയെ ആകർഷി ആകർഷിപ്പിച്ചെടുത്തത്. അപ്പം അത്രയും നല്ല ഒരു യുവ നേതാവിനെ കൊണ്ടുവന്ന് വടകരയിൽ ശൈലജ ടീച്ചറിനെതിരെ, മുൻ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചറിനെതിരെയാണ് മത്സരിക്കാൻ നിർത്തിയിരിക്കുന്നത്. ശൈലജ ടീച്ചറാകട്ടെ ഒരു ഒരു നമ്മളെ കേരളത്തിലൊട്ടാകെ തന്നെ നല്ലൊരു ഒരു മിനിസ്റ്റർ എന്നുള്ള രീതിയിലാണ് നമ്മളെല്ലാവരും പരിഗണിക്കുന്നത്. പക്ഷേ എന്താണ് ഒരു പ്രഖ്യാപിത മിനിസ്റ്റർ അല്ലെങ്കിൽ പോലും എല്ലാവർക്കും ഒരു വലിയ നല്ല രീതിയിലുള്ളൊരു പക്വത ഉള്ള ഒരു മിനിസ്റ്ററായിട്ട് തന്നെയാണ് എല്ലാവരും കാണുന്നത്. കാരണം ഈ കഴിഞ്ഞ വട്ടത്തെ മിനിസ്റ്ററായിട്ടിരുന്നതിന് ശേഷം ശൈലജ ടീച്ചർ മത്സരിച്ചപ്പോൾ വമ്പൻ ഭൂരിപക്ഷത്തോടു കൂടിയാണ് കഴിഞ്ഞ നിയമസഭാ ഇലക്ഷന് വിജയിച്ചത്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും നല്ല രീതിയിലുള്ള ഒരു എന്താണ് ഒരു ശൈലജ ടീച്ചറിനോട് നല്ല റെസ്പെക്റ്റും എല്ലാം ഉണ്ട്. അത് മാത്രമല്ല, വടകരയെ സംബന്ധിച്ചിടത്തോളം ഏഴ് നിയമസഭാ സീറ്റിലോട് അതിലാറും എൽ ഡി എഫ് സർക്കാരാണ് പിടിച്ചത് എന്നുള്ളതാണ് വേറൊരു വശം. അപ്പം ശൈലജ ടീച്ചർ മുരളീധരനെതിരെ നിൽക്കുന്നു എന്ന് കേട്ടപ്പോൾ മുതൽ നമ്മുടെ സോഷ്യൽ മീഡിയകളിൽ മൊത്തത്തിൽ പ്രചരിപ്പിച്ച ഒരു ഇതുണ്ട്, വാക്കുണ്ട്, ശൈലജ ടീച്ചറിനെ ഒതുക്കാൻ വേണ്ടിയിട്ട് എൽ ഡി എഫ് പിണറായി സർക്കാർ ചെയ്ത പിണറായി ചെയ്ത പരിപാടിയാണിത്. അടുത്ത മുഖ്യ എന്താണ് അടുത്ത മുഖ്യമന്ത്രി ഭാവി മുഖ്യമന്ത്രിയാവേണ്ടുള്ള ശൈലജ ടീച്ചറിനെ ഇപ്പോഴേ ഒതുക്കുകയാണ് എന്നാണ് എല്ലാവരും പറഞ്ഞത്. ഇവിടുന്ന് പാർലമെന്റിലേക്ക് പറഞ്ഞു വിട്ടാൽ പിന്നെ ഒതുങ്ങി എന്നാണ് കോൺഗ്രസ്സുകാർ പ്രചരിപ്പിച്ച് നടന്നത്. അതിനുശേഷം മുരളീധരൻ്റെ സീറ്റ് മാറ്റി കൊടുത്തതിന് ശേഷം പിന്നെ അങ്ങനെയുള്ള ഒരു എന്താണ് ഒരു പ്രഖ്യാപനം ഒന്നും വരുന്ന കണ്ടില്ല. പിന്നെ വരുന്നത് ഷാഫി പറമ്പിലിൻ്റെ എൻട്രിയാണ്. അതിലൊരു കള്ളക്കരച്ചിലും നാട്ടുകാരെ വിഷമിപ്പിക്കും. ഉഫ്, എന്തോരാ എന്തൊരു പ്രകടനമാണ് ഷാഫി പറമ്പിലെ. എനിക്ക് പുള്ളി നല്ല അഭിനയമാണ് കേട്ടോ. ഇന്നൊക്കെ എന്താണ് മറ്റേ കോളേജിൽ നടന്ന വയനാടുള്ള വെറ്റിനറി കോളേജിൽ നടന്ന ആ ഒരു പയ്യൻ്റെ, സിദ്ധാർത്ഥ് എന്ന് പറയുന്ന പയ്യൻ്റെ മരണത്തെ ഓർ എന്താണ് ഓർ ഓർത്തെടുത്തൊക്കെ കരയുന്നതായിട്ടുള്ള ഒരു വീഡിയോയൊക്കെ ഞാൻ കണ്ടു. എന്താ വല്ലാത്തൊരു അഭിനയമാണ് ഷാഫി പറമ്പിൽ കാഴ്ചവെക്കുന്നത്. എന്തെന്നിരുന്നാലും ഇപ്പോൾ ശൈലജ ടീച്ചറിൻ്റെ ഭാവിയല്ല ഒതുക്കാൻ നിൽക്കുന്നത്. എൻ്റെ അഭിപ്രായത്തിൽ ഷാഫി പറമ്പിലിനെയാണ് കോൺഗ്രസ് ഒതുക്കാൻ പോകുന്നത് എന്നതാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഈ ഇടയായിട്ട് നല്ല രീതിയിലുള്ള ഒരു കോൺഗ്രസിൻ്റെ പ്രതിപക്ഷം ഇത്തിരി സ്ട്രോങ് ആയിട്ട് വരുന്ന ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. ഇപ്പം എന്താണ് ഇപ്പോൾ ഷാഫി പറമ്പിലായാലും അതുപോലെ തന്നെ ഇപ്പോൾ യുവതലമുറകളിലുള്ള ഒരുപാട് പേർ, ഇപ്പം ബൽറാം ആയാലും അതുപോലെ തന്നെ നമ്മുടെ രാഹുൽ മാങ്കൂട്ടത്തിലായാലും എല്ലാവരും നല്ല ആക്റ്റീവാണ്. എല്ലാവരും ഇപ്പം ഉമ്മൻചാണ്ടിയുടെ മകനായാലും എല്ലാവരും നല്ല ആക്റ്റീവായിട്ട് യുവ ഒരു കോൺഗ്രസ് ഒരു ഒരു പ്രതിപക്ഷം ഉണ്ടാക്കിയെടുക്കാൻ അവർക്ക് സാധിച്ചു എന്നുള്ളതാണ് ഇതിലെ സത്യാവസ്ഥ. അപ്പം അങ്ങനെ പ്രകടനം കാഴ്ചവെച്ച ഒരു യുവ തലമുറയിലുള്ള നമ്മുടെ Shafi Parambil M L A പിടിച്ചുകൊണ്ട് ഇപ്പോഴേ കൊണ്ട് എന്താണ് പാർലമെന്റിൽ കയറ്റുമ്പോൾ ആദ്യമേ ഷാഫി പറമ്പിലിനെ അല്ലേ ഒതുക്കാൻ നോക്കുന്നത്, ശൈലജ ടീച്ചറിനെ അല്ലല്ലോ. ശൈലജ ടീച്ചർ മിനിസ്റ്ററുമായി, ശൈലജ ടീച്ചർ നല്ല രീതിയിലുള്ള വോട്ടിംഗ് ശതമാനം, അതുപോലെ തന്നെ ജന ജനങ്ങളെല്ലാവരും എന്താണ് അക്സെപ്റ്റ് ചെയ്യുന്ന ഒരു വ്യക്തിത്വമായിട്ട് മാറിക്കഴിഞ്ഞ ഒരു നേതാവാണ്. പിന്നെ പ്രായവും കൂടി പരിഗണിക്കണമല്ലോ, ഷാഫി പറമ്പിലിനെ കഴി മൂത്തതുമാണ്. അപ്പം എന്താണ് ഒരു മാന്യമായിട്ടുള്ളൊരു സീറ്റിൽ എന്താണ് നല്ല രീതിയിലുള്ള ഒരു കാര്യങ്ങൾ പക്വതയോടുകൂടി അവതരിപ്പിക്കാൻ പറ്റുന്ന ഒരു സീറ്റിലേക്ക് പറഞ്ഞു വിടുക എന്നുള്ളത് തന്നെയാണ്. അത് നല്ലൊരു കാഴ്ചപ്പാടായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ശൈലജ ടീച്ചറും വ്യക്തമാക്കി വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് കോൺഗ്രസ് ഈ ഡയലോഗ് പറയുമ്പോൾ ശൈലജ ടീച്ചർ തന്നെ പറയുന്ന ഒരു കാര്യമുണ്ടായിരുന്നു, എന്നെ ആരും ഒതുക്കാനൊന്നും നോക്കിയിട്ടില്ല, എന്നെ ഒതുക്കണമായിരുന്നെങ്കിൽ പണ്ടേക്ക് പണ്ടേ ഒതുക്കാമായിരുന്നു. ഞാൻ വീട്ടിലിരിക്കുമ്പോൾ എന്നെ ഈ പാർട്ടിയിൽ കൊണ്ടുവന്ന് ഇത്രയും വളർത്തി എന്നെ ഒരു മിനിസ്റ്ററാക്കി ഇരുത്തിയിട്ട് എന്നെ ഒതുക്കി എന്ന് പറയുന്നതിൽ എന്തർത്ഥമെന്നാണ് ശൈലജ ടീച്ചർ ചോദിക്കുന്നത്. പാർട്ടി തരുന്ന എന്ത് എന്താണ് ജോലിയും പൂർണ്ണ സമ്മതത്തോടു കൂടി ചെയ്യാൻ ബാധ്യസ്ഥതയാണ് എന്നുള്ളതാണ് ശൈലജ ടീച്ചർ കൂട്ടിച്ചേർത്തത്. വളരെ പക്വതയാർന്ന ഒരു പ്രതികരണമായിരുന്നു അന്ന് നടന്നത്. അപ്പം ഇപ്പോൾ ഈ ഷാഫി പറമ്പിലാണ് സത്യം പറഞ്ഞാൽ പെട്ടിരിക്കുന്നത്. ഇപ്പോൾ വടകരയിൽ കുറച്ച് മുസ്ലിം വോട്ട് ഉണ്ട് എന്നുള്ളത് കൊണ്ട് മാത്രമാണ് ഷാഫിക്ക് ഇത്തിരി ആശ്വാസം. മുസ്ലിം ലീഗ് തന്നെയാണ് ഇപ്പം ഉയർത്തിക്കൊണ്ട് അവിടെ ഇവിടെയൊക്കെ കൊണ്ട് യാത്ര നടത്തി സ്റ്റേജ് കെട്ടി പ്രസംഗിപ്പിക്കുന്ന. കൂടെ കുറേ വാലാട്ടിയായിട്ട് ഇപ്പം രാഹുൽ മാങ്കൂട്ടത്തിലിനെ കൂടെ കൊടുത്തിട്ടുണ്ട്, എവിടെ വേണമെങ്കിലും കൊണ്ടുപോയി എന്തെങ്കിലും ചെയ്തോ. പിന്നെ അതുപോലെ തന്നെ അവിടെ കുറച്ച് ആളുകളുണ്ടല്ലോ കോൺഗ്രസിൻ്റെ തന്നെ നേതാക്കന്മാർ, അയാളെ പിടിച്ചുകൊണ്ട് എന്തോ ഒരു വലിയ ഇത് നേടുമെന്നുള്ള രീതിയിലാണ് പിടിച്ചുകൊണ്ട് പോയേക്കുന്നത് വടകരയിലോട്ട്. വടകരയിൽ ഒരു സംശയമില്ല, ശൈലജ ടീച്ചറിനുള്ളത് തന്നെയാണ്. ഷാഫി പറമ്പിൽ പാലക്കാട് വിട്ട് നേരെ അങ്ങ് അല്ല വടകര വിട്ട് നേരെ പാലക്കാട് വഴി എം എൽ എ ആയിട്ടിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പം ഇതാണ് സത്യാവസ്ഥ. കോൺഗ്രസ് തിരുത്താൻ തയ്യാറാവുക. എന്താണ് ശൈലജ ടീച്ചറിനെ അല്ല ഒതുക്കാൻ ശ്രമിക്കുന്നത്, ഇപ്പുറത്ത് ഷാഫി പറമ്പിലിനെയാണ് ഒതുക്കാൻ ശ്രമിക്കുന്നത്. പാലക്കാട് നല്ല രീതിയിലുള്ള ഒരു ഒരു പ്രകടനത്തോടു കൂടിയും അതുപോലെ തന്നെ ആൾക്കാരിലോട്ട് ഇറങ്ങി എന്താണ് അദ്ദേഹത്തിൻ്റെ കഴിവുകൾ മൊത്തവും ആൾക്കാരെ മനസ്സിലാക്കിക്കൊണ്ട് പോയിരുന്ന ഒരു സമയമായിരുന്നു. അതുമാത്രമല്ല ഇതിൽ വേറൊരു അപകടവശമുണ്ടായിരുന്നു. പാലക്കാട് ഒരു മത്സരം നടന്നത് എൽ ഡി എഫ് സർക്കാരോ യു ഡി എഫ് സർക്കാരോ ആയിട്ടല്ലായിരുന്നു. യു ഡി എഫും അതുപോലെ തന്നെ ബി ജെ പിയും ആയിട്ടായിരുന്നു മത്സരം വന്ന്. ഷാഫി പറമ്പിലും അതുപോലെ തന്നെ മെട്രോമാനുമായിട്ടായിരുന്നു മത്സരം. അത് നല്ല രീതിയിൽ മത്സരം കടുത്ത് അവസാന ഭൂ എന്താണ് ഒരു മണ്ഡലം എണ്ണിയപ്പോഴാണ് ഷാഫി പറമ്പിൽ ലീഡ് കയറുന്നത്. അതുവരെയും മെട്രോമാൻ കട്ടയ്ക്ക് പിടിച്ചു നിൽക്കുകയുണ്ടായി. അപ്പോൾ അവിടുന്ന് ഷാഫി പറമ്പിൽ മാറുമ്പോൾ അഥവാ ഇൻകേസ് എന്താണ് ഷാഫി പറമ്പിൽ വിജയിച്ചു എന്നിരിക്കട്ടെ, വിജയിക്കില്ല, പൂർണ്ണമായിട്ടും വിജയിക്കില്ല എന്നുള്ളത് ഉറപ്പാണ്. അഞ്ച് ശതമാനമാണ് ചാൻസ് ഉള്ളത്. ആ അഞ്ച് ശതമാനത്തിൽ വിജയിച്ചു എന്നിരിക്കട്ടെ, അപ്പോൾ അവിടെ മിക്കവാറും ആരെ പിടിച്ചു നിർത്തുന്നു? ഇപ്പം തിരിച്ച് മെട്രോമാനെ നിർത്തുകയാണെങ്കിൽ ഒരു പാളല് പാളും എന്നുള്ളത് തന്നെയാണ്. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ ലോക്സഭാ ഇലക്ഷൻ കഴിയുമ്പോഴത്തേക്കിൽ രണ്ടിലെ എവിടെ ഇപ്പം വടകരയിൽ നിന്നും ശൈലജ ടീച്ചർ ജയിച്ചു പോയാൽ ഒരു ഇലക്ഷൻ അവിടെ നടക്കും, ഉപതെരഞ്ഞെടുപ്പ് നടക്കും. പാലക്കാട് നിന്ന് ഷാഫി പറമ്പിൽ ജയിച്ചു പോവുകയാണെങ്കിൽ അവിടെ ഉപതെരഞ്ഞെടുപ്പ് നടക്കും. അപ്പോൾ രണ്ടിൽ ആര് ജയിച്ചാലും ഒരു ഉപതെരഞ്ഞെടുപ്പ് ഉറപ്പാണ് രണ്ട് മണ്ഡലത്തിൽ ഏതെങ്കിലും ഒന്നിൽ. അപ്പം ഷാഫി പറമ്പിൽ ഈ അഞ്ച് ശതമാനത്തിൽ, ഞാൻ പറഞ്ഞ അഞ്ച് ശതമാനത്തിൽ അഥവാ ജയിച്ചു പോവുകയാണെന്നുണ്ടെങ്കിൽ പാലക്കാട് മെട്രോമാൻ നിർത്തിയാൽ ബി ജെ പി ഒരു അക്കൗണ്ട് നിയമസഭയിൽ തുറക്കുമെന്നുള്ളത് ഏകദേശം ഉറപ്പായി വരുന്നു എന്ന് വേണം പറയാൻ. കാരണം ഷാഫി പറമ്പിൽ അത്രത്തോളം കഠിനാധ്വാനം ചെയ്തുകൊണ്ടാണ് പാലക്കാട് പിടിച്ചെടുത്തത്. അപ്പം ഇതുപോലുള്ള അപകട അപകടങ്ങൾ പതുങ്ങിയിരുന്നിട്ടും അത് കാണാതെ പോയ നമ്മുടെ കോൺഗ്രസിൻ്റെ ഉന്നത തലങ്ങളിൽ ഇരിക്കുന്നവരോട് ഒരു നമസ്കാരമുണ്ട്. നല്ല കാര്യമാണ് ചെയ്തത്. ആ അത്രയും നല്ലൊരു പ്രകടനം കാഴ്ചവെച്ച യുവ തലമുറയിലുള്ള ഒരു നല്ലൊരു നേതാവിനെ പിടിച്ചുകൊണ്ട് ഒതുക്കാൻ, ഈ പ്രായത്തിൽ ഒതുക്കാൻ ശ്രമിച്ച നിങ്ങളുടെ ഉൾ ഉൾക്കാഴ്ചയുണ്ടല്ലോ, അതിനെ നമ്മൾ പൂർണ്ണ മാർക്കോട് നൂറ് മാർക്ക് തരണമെന്നുള്ളതാണ് എനിക്ക് എൻ്റെ എൻ്റെ ഒരു വശം. അപ്പം വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരുന്നു. ഇഷ്ടപ്പെട്ടാലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.